ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കാറ് ടൂ വീലർ എടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കാർ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇൻഷുറൻസ് മൂന്ന് വർഷത്തെ ഇൻഷുറൻസും കൂടെ നമുക്ക് അടച്ചാണ് നമുക്ക് കാറ് ഷോറൂമിൽ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ടൂ വീലർ എടുക്കുമ്പോൾ അഞ്ച് വർഷത്തെ ഇൻഷുറൻസ് അടച്ചാണ് നമുക്ക് ടൂ വീലർ കിട്ടുന്നത്. എങ്കിൽ ഇതിൻ്റെ അകത്തൊരു മറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കാർ എടുക്കുമ്പോൾ മൂന്ന് വർഷത്തെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം മാത്രമാണ് നമുക്ക് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് കിട്ടുന്നത്. ബാക്കി രണ്ട് വർഷവും തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ടൂ വീലർ എടുക്കുമ്പോഴും ഒരു വർഷം മാത്രമാണ് നമുക്ക് ബമ്പർ ടു ബമ്പർ ഫുള്ളായിട്ട് കിട്ടുന്നുള്ളൂ. പിന്നെ വരുന്ന ബാക്കി ബാലൻസ് നാല് വർഷവും നമുക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഈ തേർഡ് പാർട്ടിയും അതുപോലെ തന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിക്ക് ഫുള്ളായിട്ട് നമുക്ക് ക്ലെയിം കിട്ടുന്നു. ഒരു ആക്സിഡൻറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം ഫീസ് മാത്രം കൊടുത്താൽ മതി. ബാക്കി നമുക്ക് ഫുള്ളായിട്ട് വണ്ടി പണിത് നമുക്ക് ഒരു രൂപ പോലും കാശ് ചിലവില്ലാതെ പത്തായിരത്തഞ്ഞൂറ് രൂപയെ നമുക്ക് ആക്സിഡൻറ്റ് കഴിഞ്ഞ് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കാൻ സാധിക്കും. എങ്കിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇരിക്കുന്ന യാത്രക്കാർക്ക് മാത്രം ഇൻഷുറൻസ് കിട്ടും, അല്ലാതെ വണ്ടിക്ക് യാതൊരുവിധ ഇൻഷുറൻസും കിട്ടില്ല. ഇപ്പം നമ്മുടെ വണ്ടി എന്തെങ്കിലും ഒരു കാരണവശാൽ ഫയറായി കത്തുവോ കത്തിപ്പിടിക്കുകയോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വണ്ടിക്ക് യാതൊരുവിധ ഇൻഷുറൻസും കിട്ടില്ല. അതുപോലെ തന്നെയാണ് ബൈക്കുകൾക്കും ഈ സെയിം തന്നെയാണ്. അപ്പം നമുക്കിത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് മൂന്ന് വർഷത്തെ ഇൻഷുറൻസ് ഉണ്ട്, അല്ല അഞ്ച് വർഷത്തെ ഇൻഷുറൻസ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആവുകയോ ഫയറായി കത്തിപ്പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഫുള്ള് ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻഷുറൻസ് റിന്യൂ ചെയ്യുക, പുതുക്കുക. പുതുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നേ ബമ്പർ ടു ബമ്പറിലേക്ക് തന്നെ പുതുക്കുക, അല്ലെങ്കിൽ ഫുൾ കവറായിട്ട് തന്നെ പുതുക്കുക. അത് കുറച്ച് ക്യാഷ് ചിലവും കൂടെ ഉണ്ട്, അതും കൂടെ ചിലവാക്കി തന്നെ ചിലപ്പോൾ ഒരു പത്തോ അയ്യായിരം എണ്ണായിരം പതിനായിരം രൂപയും കൂടെ ഇൻഷുറൻസിനനുസരിച്ച് അടയ്ക്കേണ്ടി വരും, നിങ്ങൾ എക്സ്ട്രാ അടയ്ക്കേണ്ടി വരും വർഷം. എങ്കിലും അത് അടക്കി എല്ലാവരും, അടച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റ് ആയി കഴിയുമ്പോഴത്തോടെ ഇതുപോലെ ഫുള്ളും നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇത് അറിയത്തില്ലാത്തവരുണ്ട്, അറിയാവുന്നവരുണ്ട്. അപ്പോൾ ഈ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇത് എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്തിന് ഇതുപോലെ അറിയത്തില്ലായിരുന്നു. അറിയാതെ ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഒരു ആക്സിഡൻ്റ് ആയി. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇൻഷുറൻസ് കിട്ടൂല. അതിൻ്റെ കാരണം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടത്തില്ല. അപ്പം ആൾക്കോ ഈ സംഭവം ഇതിപ്പോൾ ഷോറൂമിൽ നിന്ന് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പം നമുക്കിത് അറിയായിരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും പലർക്കും ഇത് അറിയാവുന്നവരുണ്ട്, അറിയത്തില്ലാത്തവർ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ പഴയ വണ്ടി ആയിക്കോട്ടെ പുതിയ വണ്ടി ആയിക്കോട്ടെ നമ്മൾ ഇൻഷുറൻസ് അടയ്ക്കാൻ പോകും. പിന്നെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇൻഷുറൻസ് ഓഫീസുകളിൽ ചെന്ന് ഇൻഷുറൻസ് അടയ്ക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എമൗണ്ട് കുറഞ്ഞിരിക്കാൻ വേണ്ടി നമ്മൾ പല കമ്പനിയോടും നമ്മൾ വിളിച്ചു ചോദിക്കും എത്രയാണ് ഇൻഷുറൻസിന് നമ്മളെ റേറ്റ് എത്രയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞിടത്തായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ ഈ കുറഞ്ഞിടത്ത് ചെല്ലുമ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ കുറച്ചിരിക്കുന്ന വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കുറച്ചിട്ട് ഇപ്പോൾ ക്യാഷ്ലെസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷുറൻസ്, ക്യാഷ്ലെസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഷോറൂമിൽ നമ്മുടെ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയി നമ്മൾ ഷോറൂമിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ആക്സിഡൻറ്റിന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ബോഡിക്ക് തന്നെ കാറിൻ്റെ ബോഡിക്ക് തന്നെ പത് പതിനഞ്ച് ശതമാനം പൈസ ക്യാഷ് അടച്ചാൽ മതി നമ്മൾ. ഇപ്പോൾ ബമ്പറിനാണെങ്കിൽ അൻപത് ശതമാനം, ഇപ്പോൾ ഗ്ലാസ്സിനെത്തിയാണെങ്കിൽ അൻപത് ശതമാനം, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ബാലൻസ് പൈസ ക്യാഷ് മാത്രം ക്യാഷ്ലെസ് ആണ്, നമ്മൾ അടച്ചാൽ മതി. ഇല്ല ക്യാഷ്ലെസ് ഇൻഷുറൻസ് അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു അൻപതിനായിരം രൂപയുടെ വർക്ക് വന്നിരിക്കുന്നത്, അൻപതിനായിരം തന്നെ നമ്മൾ ഷോറൂമിൽ അടച്ചാലും നമുക്ക് വണ്ടി ഇറക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് ഇനി ഒരു ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഈ അറുപത് ശതമാനം നമ്മൾക്ക് കിട്ടേണ്ട ആ പേയ്മെൻറ്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ആക്സിഡൻ്റ് ആയി കഴിയുമ്പോൾ ഒരുമിച്ച് ഈ പേയ്മെൻറ്റ് ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ അടച്ച് വേണം വണ്ടി ഇറക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും എടുക്കുമ്പോഴത്തോടെ ഒരു പത്തോ മുന്നൂറ് രൂപയുടെ വ്യത്യാസം മാത്രമേ വരുള്ളൂ. അപ്പോൾ എടുക്കുമ്പോഴത്തോടെ ഈ ക്യാഷ്ലെസ് ആയിട്ടുള്ള ഇൻഷുറൻസ് എടുക്കുക, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.